ജവഹർ ബാൽ മഞ്ച് സംസ്ഥാന കമ്മിറ്റി രാജ്യത്തിന്റെ 79-ാം സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തുടനീളം സംഘടിപ്പിക്കുന്ന കൊടി പാറട്ടെ പരിപാടിയുടെ ഇരിട്ടി ബ്ലോക്ക് തല ഉദ്ഘാടനം block Congress committee president P A Naseer നിർവഹിച്ചു. ജവഹർ ബാൽ മഞ്ച് ബ്ലോക്ക് ഭാരവാഹികൾക്ക് ദേശീയ പതാക കൈമാറി. DCC general secretary K Velayudhan മുഖ്യപ്രഭാഷണം നടത്തി. ജവഹർ ബാൽ മഞ്ച് ബ്ലോക്ക് ചെയർമാൻ സി വി സുദീപ് കുമാർ അധ്യക്ഷനായി. സംസ്ഥാന ട്രഷറർ മാർട്ടിൻ ജെ മാത്യു, ജില്ലാ കോർഡിനേറ്റർ പി പി രജീഷ്, ഷാനിദ് പുന്നാട്, കെ വി രാമചന്ദ്രൻ, കെ ഇബ്രാഹിം, സനൂപ് എടക്കാനം, സുജ ചന്ദ്രൻ, മേരിക്കുട്ടി, ഇന്ദുമതി തുടങ്ങിയവർ സംസാരിച്ചു.
കാരണം പലതാവാം, പക്ഷേ പരിഹാരം ആയുർവേദത്തിലുണ്ട്. പരമ്പരാഗത ആയുർവേദ ജ്ഞാനവും ആധുനികതയും ഒത്തുചേർന്ന ട്രഡീഷണൽ ആയുർവേദ ഹോസ്പിറ്റൽ, ജീവനം ആയുർ Ortho Clinic and Medical Lab. പരിചയസമ്പന്നരായ ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളും. നടുവേദന, മുട്ടുവേദന, ഷോൾഡർ പെയിൻ എന്നിവയ്ക്ക് ബോൺ സെറ്റിംഗ് സ്പെഷ്യലിസ്റ്റിന്റെ സേവനത്തിലൂടെ ശാശ്വത പരിഹാരം. വാതരോഗങ്ങൾ, ആർത്തവ പ്രശ്നങ്ങൾ, സന്ധിവേദന, വെരിക്കോസ് വെയിൻ, പക്ഷാഘാതം, സ്ട്രോക്ക് തുടങ്ങിയ മനുഷ്യർ നേരിടുന്ന എല്ലാത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആയുർവേദ വിധി പ്രകാരമുള്ള നൂതന ചികിത്സ. നിങ്ങളുടെ ശരിയായ ആരോഗ്യത്തിലേക്കുള്ള പാത ഇവിടെ ആരംഭിക്കുന്നു. ജീവനം ആയുർ Ortho Clinic and Medical Lab, opposite Christian Church, Irikkur Road, Thanthode, Iritty. 8111842255, 7559958255.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.